Boche Gold and Diamonds. Buy now, pay later.
പൊങ്കലോ പൊങ്കൽ ആർപ്പുവിളിയിൽ ആവേശമായി കോളേജ് ക്യാമ്പസുകളും. പാലക്കാട് വിക്ടോറിയ കോളേജിലെ തമിഴ് വിഭാഗം വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നുള്ള പൊങ്കൽ ആഘോഷം വർണ്ണാഭമായി. മലയാളികൾക്ക് ഓണം എങ്ങനെയാണോ അതുപോലെയാണ് തമിഴ്നാട്ടുകാർക്ക് പൊങ്കൽ. ഉഴവർ തിരുനാൾ എന്നും തൈപ്പൊങ്കലിനെ പറയാറുണ്ട്. അതായത് കർഷകരുടെ ആഘോഷം. നാട്ടുകലകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്താണ് പൊങ്കൽ ആഘോഷിക്കുക. കോളേജ് പൂന്തോട്ടത്തിൽ കോലമിട്ടും കരിമ്പുകൾ കെട്ടി നിർത്തിയും പൊങ്കൽ വയ്ക്കുന്ന മൺചട്ടിയിൽ കോലം വരച്ച് അലങ്കരിച്ചും പൊങ്കൽ തിളച്ചു പൊങ്ങി വരുമ്പോൾ കൂട്ടത്തോടെ പൊങ്കലോ പൊങ്കൽ എന്ന് ആർപ്പ് വിളിച്ച് തികച്ചും പരമ്പരാഗത രീതിയിലാണ് വിദ്യാർത്ഥികൾ പൊങ്കൽ ആഘോഷിച്ചത്. എല്ലാ വർഷവും ഇതുപോലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പൊങ്കൽ ആഘോഷിക്കാറുണ്ടെന്ന് അധ്യാപിക പറഞ്ഞു.
പൊങ്കൽ ആഘോഷമാണ്. വിക്ടോറിയ കോളേജിലെ തമിഴ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പൊങ്കൽ ആഘോഷം എല്ലാ വർഷവും നടത്തുന്ന ഒരു പരിപാടിയാണ് ഇത്. കേരളത്തിൽ എങ്ങനെയാണ് ഓണം, അതുപോലെയാണ് തമിഴ്നാട്ടിലെ പൊങ്കൽ ആഘോഷം. തൈപ്പൊങ്കലാണ് നമ്മുടെ ഇവിടുത്തെ തിരുവോണം പോലെയുള്ള ഒരു ആഘോഷമാണ്. പൊങ്കൽ എന്ന് പറയണത് തമിഴിൽ ഉഴവർ തിരുനാൾ എന്ന് പറയും. കർഷകരുടെ ആഘോഷം പോലെ തമിഴ്നാട്ടിലുള്ള ഉഴവർ തിരുനാളാണ്. നല്ല നാടൻ കലകളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. നാട്ടുപുറ കലകൾ നാട്ടുപുറ കലകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒന്നാണ്.
മൂന്ന് നാളുകളിലായി നടത്തുന്ന തൈപ്പൊങ്കൽ തങ്ങൾക്ക് ആഘോഷമാണെന്ന് തമിഴ് വിദ്യാർത്ഥികളുടെ വാക്കുകളിലൂടെ തന്നെ പ്രകടമാണ്.
பொங்கல்ங்கிறது வந்து பார்த்திங்கன்னா சூரியனையும் பசுமாட்டையும் அதுக்கப்புறம் வந்து இயற்கையும் நிலத்துக்கும் சாமி கும்பிட்றது தான் மாட்டுப் பொங்கல், தைப்பொங்கல். இந்த மாதிரி மூணு பொங்கல் இருக்குது. ஃபஸ்ட்டு வந்து தைப்பொங்கல் ஒன்றாந்தேதி, அதுக்கப்புறம் வந்து மாட்டுப்பொங்கல், மூணாவது காணும் பொங்கல். இந்த மாதிரி மூணு நாள் தொடர்ந்து பொங்கலாக நடக்கும். முதல்ல வந்துட்டு சூரியனுக்காக பொங்கல் வைப்பாங்க, இரண்டாவது நாள் வந்து மாட்டுக்காக பொங்கல் வைப்பாங்க, அது வந்து மூணாவது நாள் காணும் பொங்கலாக வைப்பாங்க. காணும் பொங்கலுங்கிறது பார்த்திங்கன்னா திருவள்ளுவர் தினம். அந்த மாதிரி மூணு மூணு நாளாக நாங்கள் வரிசையாக பொங்கல் கொண்டாடுவோம்.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.